നിതയുടെ വീട്ടിൽ നിന്നുള്ള കാഴ്ചകൾ നമുക്ക് സഹിക്കാൻ കഴിയാത്ത കാഴ്ചകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ, കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ കൂട്ടുകാരികളാണ് ഹൃദയുടെ വീട്ടിലെത്തി പൊട്ടിക്കരയുന്ന കാഴ്ചയുള്ളത്. ഹൃദയെന്നും നിതയെന്നും ഒക്കെ വിളിച്ച് എത്രയോ തവണ ഒഴിവുവേളകളിൽ ഒരുമിച്ച് കളിച്ച് നടന്ന കുട്ടികൾ ഒരുമിച്ച് ഇരുന്ന് പരീക്ഷ എഴുതിയതാണ് ഇന്നലെ. ഇന്ന് ഹിന്ദി പരീക്ഷ എഴുതാൻ ഒരുമിച്ച് തയ്യാറെടുക്കാൻ വേണ്ടി പോയതാണവർ. വീടിന് കഷ്ടിച്ച് മുന്നൂറ് മീറ്റർ അകലെ വെച്ച് ദിശ തെറ്റി പാഞ്ഞു വന്ന സിമന്റ് ലോറി ദേഹത്തേക്ക് പാഞ്ഞു കയറി ജീവൻ നഷ്ടപ്പെട്ടു. ചങ്കുപൊട്ടി തങ്ങളുടെ ചങ്കായിരുന്ന നിതയെ വിളിക്കുന്ന, പ്രിയപ്പെട്ട കൂട്ടുകാരിയെ വിളിക്കുന്ന കൂട്ടുകാരികളുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. മണിക്കൂറുകൾക്ക് മുമ്പ് തങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന ഒരു കൂട്ടുകാരി ഇങ്ങനെ ഈ അവസ്ഥയിൽ കിടക്കേണ്ടി വരുമെന്നവർ സ്വപ്നത്തിൽ പോലും.